ഓഷോ ഒരിക്കൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓഷോൻ്റെ അടുത്ത് കുറേ കൺഫ്യൂഷനായിട്ട് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ടൊരു ലേഡി സ്റ്റേജിൽ നിന്ന് ചോദിച്ചതാണ്, എൻ്റെ കൺഫ്യൂഷൻസൊക്കെ അങ്ങയുടെ അടുത്തെത്തുന്നതോടുകൂടെ മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓഷോ പറഞ്ഞ കാര്യമാണ്, baby, my all work is to confuse you. എൻ്റെ പ്രധാനപ്പെട്ട ജോലി നിന്നെ കൺഫ്യൂഷനാക്കലാണ്, ആകെ കൺഫ്യൂഷനിലാക്കലാണ് എൻ്റെ പ്രധാനപ്പെട്ട ജോലി. എന്തിന്? നിന്നെ കൺഫ്യൂഷനാക്കിയാലേ നിൻ്റെ തലച്ചോറ് പ്രവർത്തിക്കുള്ളൂ. നീ ഇപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ സുഖമായൊരു ലോകത്തിലാണ് ഇരിക്കുന്നത്. നിന്നെ ആദ്യം കൺഫ്യൂഷനിലാക്കണം. കൺഫ്യൂഷനിലാക്കുമ്പോൾ നീ കിടന്ന് ചിന്തിക്കാൻ തുടങ്ങും. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ നിൻ്റെ ബ്രെയിന് വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോഴേ ഈ സാധനം എൻജിനൊന്ന് സ്റ്റാർട്ടാവുള്ളൂ. ഏത് ബ്രെയിനേ. അപ്പോൾ സാധാരണ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഈ ആമാശയം എന്ന എൻജിൻ മാത്രമേ ശരിക്കും പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കി എൻജിനൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ബ്രെയിൻ എന്ന എൻജിൻ സ്റ്റാർട്ടാവണമെന്നുണ്ടെങ്കിൽ ലിറ്റിൽ ബിറ്റ് കൺഫ്യൂഷൻസ് ഒക്കെ നമുക്ക് വേണം. സോ സംഘർഷങ്ങൾ, കൺഫ്യൂഷനുകൾ, ക്രേവിങ്ങുകളെ തടയുന്നതിൻ്റെ സംഘർഷങ്ങൾ, ഇതൊക്കെ ചേർന്ന് നമ്മുടെ ഉള്ളിലൊരു will power ഉണ്ടാവും. So why we practising dopamine detox? ഒറ്റ ഉത്തരേ ഉള്ളൂ, നമ്മുടെ മനസ്സിന് നമ്മുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യുവാനുള്ള പവർ വേണം. നമ്മുടെ മനസ്സിന് ആ പവർ ഇപ്പം നിലവിലില്ല. മനസ്സിന് പവർ ഇല്ല എങ്കിൽ മനസ്സിന് പവർ ഉണ്ടാക്കണം. മനസ്സിന് പവർ നമുക്ക് കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറ്റില്ല, മറ്റൊരാളിൽ നിന്ന് പകർന്നു വാങ്ങാൻ പറ്റില്ല. ആരെങ്കിലും ഇങ്ങനെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ മനസ്സിന് പവറൊന്നും വരില്ല. മനസ്സിനുള്ള പവർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കഠിന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ചരിത്രം വേണം. അതാണ് ഇതിനുള്ള ഏറ്റവും നല്ല പ്രൂഫ്. എന്താണെന്നറിയോ? ഈ ഐസ്ക്രീം ബേബീസ് ഒരു കഠിന സാഹചര്യങ്ങളും പ്രൊവൈഡ് ചെയ്യാതെ എല്ലാത്തിനും പ്രൊട്ടക്റ്റ് ചെയ്ത് എല്ലാം നടത്തി കൊടുത്ത് വളർത്തിയിട്ട് അച്ഛനമ്മമാർ മണ്ണുണ്ണികളെ വളർത്തി വലുതാക്കുന്നത് കണ്ടിട്ടില്ലേ? വളർന്ന് വലുതായി കഴിഞ്ഞാൽ ഒരു ചെറിയ ആഘാതം പോലും താങ്ങാൻ മനസ്സില്ലാതെ ഒരു ഒരു ടീച്ചറുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയാൽ പോയി സൂയിസൈഡ് ചെയ്യുന്ന രീതിയിലുള്ള കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അടിക്കാത്ത ടീച്ചേഴ്സ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. അത്രയും സഹിക്കാൻ പറ്റില്ല അവർക്കത്. അപ്പോൾ എന്താ, അവരുടെ മനസ്സിന് ഒട്ടും കട്ടിയില്ല. മനസ്സിന് എങ്ങനെ കുറച്ച് കട്ടിയുണ്ടാവുക? ജീവിതത്തിൽ വരുന്ന സംഘർഷങ്ങളെ താങ്ങുവാനുള്ള കട്ടി എങ്ങനെ മനസ്സിന് കിട്ടുക? സംഘർഷങ്ങളെ ശീലിച്ച് ശീലിച്ച് ശീലിച്ചാണ് കിട്ടുക. ഞാനിതിന് എപ്പോഴും പറയുന്നൊരു ഉദാഹരണം ഉണ്ടല്ലോ, നമ്മുടെ കാലിൻ്റെ അടിയിലെ ചർമ്മം എന്തുകൊണ്ട് കട്ടിയുള്ളതായി?
അത് ഫുൾ ടൈം നിലവുമായി സംഘർഷത്തിലാണ്. നിലവുമായുള്ള സംഘർഷം കൊണ്ടാണ് നമ്മുടെ കാലിലെ ചർമ്മം കട്ടിയായത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നൊരു പരീക്ഷണം ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇനി മുതൽ കാല് നിലത്ത് വെച്ച് നടക്കേണ്ട, മുഖം നിലത്ത് വെച്ച് നടക്കൂ കുറച്ച് കാലം, കാല് മേലേക്കാക്കിയിട്ട്. ഒരാറ് മാസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മുഖത്തിലെ ചർമ്മം കട്ടിയുള്ളതാകും, കാല് വളരെ മാർദ്ദവവുമാവും. ഏത് ഭാഗം നിലത്ത് കോണ്ടാക്റ്റിലേക്ക് വരുന്നു ആ ഭാഗത്തെ ചർമ്മം കട്ടിയാവും. ഇതാ പറയുന്നത്, അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ ഫ്രിക്ഷൻ കോൺഷ്യസ്ലി കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഡോപ്പമൈൻ ഡിറ്റോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിമ്പിൾ പ്രാക്ടീസ്, ഇതെല്ലാവരും ഏറ്റെടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. ആഴ്ചയിൽ ഒരു ദിവസം ഒരു തരത്തിലും മനസ്സിൻ്റെ ബോറിങ് അല്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന ഈ ന്യൂട്രൽ സ്റ്റേജ്, ഒരു പ്രത്യേക വൈബൊന്നുമില്ലാത്ത, ഒരു രസമൊന്നുമില്ലാത്ത, ഹാപ്പിനെസ് ഒന്നും ഇല്ലാത്തൊരു മൊമെൻറ്റ് പരിഹരിക്കാൻ നിൽക്കരുത്. അതാണ് പ്രാക്ടീസ്. അതിന് പരിഹാരം കൊടുക്കരുത്. മനസ്സ് ബോറടിച്ചോ, ആ ഇരുന്ന് ബോറടിച്ചോ എന്ന് പറയാം. മനസ്സിൽ ഒരു സന്തോഷമില്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ടോ, സന്തോഷം വേണ്ട, അതിനിപ്പോൾ എന്താ കുഴപ്പം. പിന്നെ മനസ്സ് വോണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഇപ്പം ശരിയാക്കി തരാം കേട്ടോ എന്ന് പറയരുത് മനസ്സിനോട്. ഒരു ഇപ്പം ശരിയാക്കലുമില്ല, അവിടെ കിടന്ന് ബോറടിക്കും എന്ന് പറയാം മനസ്സിനോട്, അവിടെ കിടന്ന് കരയും എന്ന് പറയാം. ഇങ്ങനെ മനസ്സിനെ നമ്മൾ റഫ് ഡീലിങ് ചെയ്ത് ശീലിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളെ ഹാപ്പിനെസ്സിലേക്ക് പെട്ടെന്ന് എടുത്തു കൊണ്ടുപോകുന്ന എന്തെങ്കിലും പ്രവൃത്തികളെ നിരോധിക്കുക. അതാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്. ഈ പ്രാക്ടീസിനെ നമ്മൾ വ്രതങ്ങൾ എന്നാണ് പണ്ട് വിളിച്ചിരുന്നത്. ഇപ്പോൾ അതിന് പുതിയൊരു പേരിട്ടു എന്ന് മാത്രം, ഡോപ്പമൈൻ ഡിറ്റോക്സ് എന്ന്. പണ്ട് എല്ലാ തിങ്കളാഴ്ചയും വ്രതമെടുത്തിരുന്നവർ, എല്ലാ വ്യാഴാഴ്ചയും വ്രതമെടുത്തിരുന്നവർ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ റുട്ടീൻഡാക്കാനും നമ്മളെ ഒരു പ്രത്യേക ഡോപ്പമൈൻ ഡിറ്റോക്സിലേക്ക് കൊണ്ടുപോകാനും ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അത് നമ്മളെ പവർഫുൾ ആക്കുമായിരുന്നു. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ലാതെ ഞാൻ ഇന്നത്തെ ദിവസം ഭക്ഷണമൊന്നും കഴിക്കില്ല, പച്ചവെള്ളം മാത്രമേ കുടിക്കുള്ളൂ എന്നൊക്കെ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഒന്നും കഴിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല, സെൽഫ് ഇനീഷ്യേറ്റ് ആയിട്ട് അവർ ചെയ്യുന്നു. അപ്പോൾ അവർക്ക് അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതിൽ നിന്ന് അവരുടെ അവരുടെ ഉള്ളിൽ ഒരു ഫയർ ജനറേറ്റ് ആവും. ഇതിനാണ് നമ്മൾ ഡോപ്പമൈൻ ഡിറ്റോക്സ് ചെയ്യുന്നത്. നമ്മളെല്ലാത്തിനും സൊല്യൂഷനാക്കി വെച്ചിരിക്കുകയാണേ. നമ്മുടെ മനസ്സിനൊരു ചെറിയ വിഷമം പോലും നമ്മൾ കൊടുക്കുന്നില്ല, അതിനൊക്കെ സൊല്യൂഷനാണ്. നമ്മളുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് ബോറടിച്ചാൽ നമ്മൾ അപ്പം തന്നെ ഒന്ന് ഫേവറേറ്റായ ഒരാളെ വിളിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ഒന്ന് ആരെങ്കിലും കാണാൻ പോകും, അടുത്ത വീട്ടിൽ പോയി സംസാരിക്കാൻ പോകും. നമ്മളെന്താ ബോറടിച്ചാൽ കുഴപ്പം? കുറച്ചു നേരം ബോറടിച്ചാൽ എന്താ കുഴപ്പം? കുറച്ചു നേരം ടെൻഷൻ അയച്ചിട്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഇത് അനുവദിക്കണം നമ്മൾ. അപ്പോൾ നമ്മുടെ മൈൻഡ് ഒരു സൈഡ് മാത്രം എക്സ്പീരിയൻസ് ചെയ്ത് വീക്കം വന്ന പോലെ നമ്മുടെ ഒരു കാല് വണ്ണം വയ്ക്കും നീളം വയ്ക്കുകയും ചെയ്യാൻ തുടങ്ങിയെന്ന് വിചാരിച്ചോ, മറ്റേ സൈഡ് ഒന്നും സംഭവിക്കുന്നില്ല. അതേപോലെ തന്നെ ബാലൻസ് പോലെ നടക്കുമ്പോൾ ഇതേപോലെ നമ്മുടെ ബ്രെയിനിന് നമ്മൾ ഈ സന്തോഷത്തിൻ്റെ സുഖത്തിൻ്റെ സൈഡിൽ മാത്രം ഫീഡിങ് നടന്നുകൊണ്ടിരിക്കുകയും ഈ ടോളറേറ്റ് ചെയ്യേണ്ട സൈഡിൽ ഒരു ഫീഡിങ്ങും നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വളരെ സുഖീയന്മാരായി മാറും.
അത് നമ്മളുടെ will power ചോർത്തിക്കളയും. നിങ്ങൾ എത്ര എത്ര താൽക്കാലിക സുഖങ്ങളുടെ പിന്നാലെ ഓടുന്നോ അത്രയധികം നിങ്ങൾ വീക്ക് പേഴ്സൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുക.